സി.ബി.എസ്.ഇ 10-12 ക്ലാസ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ നൂറുമേനി വിജയവുമായി തലശ്ശേരി അമൃത വിദ്യാലയം. 12-ാം ക്ലാസ് സയൻസ് വിഭാഗത്തിൽ 98.8% മാർക്ക് നേടി മുക്ത ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കൂടാതെ ഓൾ ഇന്ത്യ അമൃത വിദ്യാലയങ്ങളിൽ നിന്നും സയൻസ് വിഭാഗത്തിൽ ഒന്നാം റാങ്കും കരസ്ഥമാക്കി.
സി.ബി.എസ്.ഇ 10-12 ക്ലാസ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ നൂറുമേനി വിജയവുമായി തലശ്ശേരി അമൃത വിദ്യാലയം. 12-ാം ക്ലാസ് സയൻസ് വിഭാഗത്തിൽ 98.8% മാർക്ക് നേടി മുക്ത ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കൂടാതെ ഓൾ ഇന്ത്യ അമൃത വിദ്യാലയങ്ങളിൽ നിന്നും സയൻസ് വിഭാഗത്തിൽ ഒന്നാം റാങ്കും കരസ്ഥമാക്കി. 97.8% മാർക്ക് നേടി അലേന അനിൽകുമാർ രണ്ടാം സ്ഥാനവും 97.6% മാർക്ക് നേടി ശ്രേയ പി.കെ. മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വെബ് ആപ്ലിക്കേഷനിലും ഐപിയിലും രുദ്ര രാജഗോപാൽ 100-ൽ 100 മാർക്ക് നേടി. എസ്.കെ. ഹരസിദ്ധി, അനിക മനോജ്, ശ്രേയ പി.കെ., മുക്ത, അലേന അനിൽകുമാർ, ശ്രാവൺ സുഭാഷ്, അനോഖ മനോജ്, ഋതുനന്ദ എന്നിവർ ഐടിയിൽ 100-ൽ 100 മാർക്ക് കരസ്ഥമാക്കി. കൂടാതെ ശ്രേയ പി.കെ. ബയോളജിയിലും അലേന അനിൽകുമാർ മാത്തമാറ്റിക്സിലും 100-ൽ 100 മാർക്ക് നേടി. ഐപിയിൽ അർജുൻ പി വിശ്വം 100-ൽ 100 കരസ്ഥമാക്കി. 10-ാം ക്ലാസ് പരീക്ഷയിൽ ആശിഷ് മനോജ് 98% മാർക്ക് നേടി ഒന്നാം സ്ഥാനവും 96.2% മാർക്ക് നേടി റിയാം പ്രമോദ് രണ്ടാം സ്ഥാനവും 95% മാർക്ക് നേടി കൃഷ്ണേന്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ആശിഷ് മനോജ് മാത്തമാറ്റിക്സിലും ഐടിയിലും ദിയാന ഷാജി, റിയ പ്രമോദ്, ആർഷ്യ ഷമീജ്, വിഹാന സന്തോഷ്, അർച്ചന പോത്തേരി, ലക്ഷ്മി സന്തോഷ് കുമാർ എന്നിവർ ഐടിയിലും 100-ൽ 100 മാർക്ക് കരസ്ഥമാക്കി.